നമസ്കാരം. കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. പക്ഷേ സി പി എമ്മിനെ നയിക്കുന്ന മറ്റൊരു സംഘടന ഉണ്ടോ എന്നാണ് ഇപ്പോൾ സംശയം വരുന്നത്. വേറൊന്നുമല്ല, ആ സി പി എമ്മിൻ്റെ തന്നെ ഒരു പോഷക സംഘടനയാണ് ഇപ്പോൾ സി പി എം നേതാക്കളെ നയിക്കുന്നത്, സി പി എം നേതാക്കളെ നിയന്ത്രിക്കുന്നത് എന്ന തരത്തിലുള്ള ചില സംശയങ്ങൾ ഉയരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വേറൊന്നുമല്ല, ഈ സി പി എമ്മിൻ്റെ ഏറ്റവും താഴെ കട്ടിലുള്ള ഒരു പിന്നെ അവരുടെ സംഘടനയായ എസ് എഫ് ഐ ആണ് ഇപ്പോൾ സി പി എമ്മിനെ നയിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം എസ് എഫ് ഐ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു സി പി എം എന്നാണ്. ചില വീടുകളിൽ നമ്മൾ കാണാറുണ്ട്, ഈ മുടിയനായ പുത്രൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ആ വീട്ടിൽ ചില ആൾക്കാർ, കുട്ടികൾ വഴിതെറ്റിപ്പോകും, മുടിയനായ പുത്രനാകും. അവനെ വീട്ടിലെ രക്ഷാകർത്താക്കൾ പലപ്പോഴും ഉപദേശിക്കും, നീ ആ കൂട്ടുകെട്ട് കൂടരുത്, ഈ കൂട്ടുകെട്ട് കൂടരുത്, നീ അവനുമായിട്ട് ഇറങ്ങി നടക്കരുത്, നേരത്തെ വീട്ടിൽ വരണം, സന്ധ്യ കഴിഞ്ഞാൽ വീട്ടിൽ വരണം, അല്ലെങ്കിൽ രാത്രി എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ വരണം എന്നൊക്കെ പറയും. അപ്പോൾ ഇവൻ അപ്പോഴൊക്കെ തർക്കുത്തരം പറയും. പിന്നീട് പിന്നീട് ഒരു നിവൃത്തിയില്ലാതാവും. പിന്നെ അവൻ പറയുന്നത് വീട്ടിലെ അച്ഛനും അമ്മയും കേൾക്കണം. കേട്ടില്ലെങ്കിലോ അവൻ അക്രമം കാണിക്കും, ബഹളം കാണിക്കും, പിന്നെ നാട്ടുകാരെ മുമ്പ് വെച്ച് നാണം കെടുത്തും. അങ്ങനെ വരുമ്പോൾ പിന്നെ ഇവരൊന്നും ഇവരെ ഗുണദോഷിക്കാനോ ഒന്നിനും പോകില്ല. അവർ പറയുന്നത് തന്നെ അനുസരിച്ചുകൊണ്ട് ആ രക്ഷാകർത്താക്കൾ ഈ കുട്ടിയുടെ, ഈ മുടിയനായ പുത്രൻ്റെ അടിമയായിട്ട് മാറുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. പലയിടത്തും സംഭവിക്കുന്നതാണ്, പലയിടത്തും സംഭവിക്കുന്നുണ്ട്. നിവർത്തിയില്ല, ചില സുഹൃത്തുക്കളെ രക്ഷാ പറയുന്നുണ്ട്, ഒരു നിവർത്തിയില്ല, അവൻ അങ്ങനെ ആയിപ്പോയി, ഇനിയിപ്പോൾ ഒന്നും നിവർത്തി, ഇനി എന്തെങ്കിലും അവന് നല്ല ബുദ്ധി വരട്ടെ, അപ്പോൾ പറയാം, അല്ല ഇനി ഞാനൊന്നും പറയുന്നില്ല, കാരണം ഇനിയിപ്പോൾ ഞാൻ അവന് വേണ്ടി അവൻ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇതാണ് സി പി എം എന്നുള്ള പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ എന്നുള്ള വിദ്യാർത്ഥി സംഘടനയെ വളർത്തിയെടുത്തതും അവരെ അവർക്ക് വേണ്ട ഉത്തേജകം കൊടുത്തതും അവരെ പഠിപ്പിച്ചതും എല്ലാം തെറ്റായി പോയി. അവരെ അങ്ങനെ വളർത്തിയെടുത്തത് അപകടകരമായി എന്ന് സി പി എം ഇപ്പോൾ തിരിച്ചറിയുന്നു. അവരെ നേരെ ചൊവ്വയെ കൊണ്ടുവരാനുള്ള ശ്രമം സി പി എംകാർ നടത്തുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അതെന്തുകൊണ്ട്? അവരെ നേരത്തെ പഠിപ്പിച്ചതും അതുപോലെ തന്നെ അവർ നടത്തുന്ന സമരങ്ങൾക്കെല്ലാം പിന്തുണ നൽകിയതും അവർ കരിയോയിൽ പ്രയോഗിച്ചാലും ഏറ്റവും വലിയ പ്രമുഖനായ വ്യക്തികളെ ഈ പിന്നെ രാജ്യം അംഗീകരിക്കുന്ന, രാജ്യത്തിന് തന്നെ അഭിമാനമായി പല രാജ്യങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ള അംബാസഡറായിട്ട് പോലും പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരെ നട റോഡിലിട്ട് തല്ലിയപ്പോൾ അതിനെ എതിർക്കാതെ, അതിനെ വിമർശിക്കാതെ, അങ്ങനെ ചെയ്തവനെ നടപടിയെടുക്കാതെ പിന്നെ അവരെല്ലാം പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്ന സി പി എം, അങ്ങനെയുള്ള സി പി എമ്മിനിപ്പോൾ എസ് എഫ് ഐയെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു അവസ്ഥ അതാണ്. അതായത് ഈ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ എസ് എഫ് ഐ നേതാക്കളുടെ ലഹരി ഉപയോഗം പുറത്തു കൊണ്ടുവന്ന പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്ക് നേരെ സർക്കാരിന്റെ പ്രതികാര നടപടി വന്നിരിക്കുന്നു. വിരമിക്കുന്ന ദിവസം പുതിയ വകുപ്പ് തല കുറ്റപത്രം ഡോക്ടർ രമയ്ക്ക് കൈമാറി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദ്യാർത്ഥി സംഘടന നൽകിയ കെട്ടിച്ചമച്ച പരാതിയിലാണ് മെമ്മോ തയ്യാറാക്കി നൽകിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. പെൻഷൻ ആനുകൂല്യങ്ങൾ തടയാനാണ് ഇത്തരം ഒരു നീക്കം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മുമ്പ് രമയ്ക്ക് നൽകിയ വകുപ്പ് തല കുറ്റപത്രം അടക്കമുള്ള അച്ചടക്ക നടപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരുന്നു. അതാണ് അതിനുശേഷമാണ് വീണ്ടും എസ് എഫ് ഐയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ സംസ്ഥാന മേധാവിക്കെതിരെ, ഈ സ്ഥാപന മേധാവിക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത് നമ്മൾ കാണണം. ഇത് നമ്മൾ നമ്മൾ കാണുമ്പോൾ എസ് എഫ് ഐ നേതാക്കൾ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളെ പോയി കണ്ടിട്ട് ആ ആ പെമ്പറനാർക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തില്ലെങ്കിൽ നാളെ നിങ്ങൾ ആ കോളേജിലേക്ക് എച്ച് എഫ് ഐ എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ ഉണ്ടാവില്ല, ഒരു എസ് എഫ് ഐക്കാരും അവിടെ പിന്നെ യൂണിറ്റ് ഉണ്ടായിരിക്കില്ല, ഞങ്ങൾ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ഇത് ഒരു കോളേജിൽ മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള കോളേജിലെല്ലാം ഞങ്ങൾ എസ് എഫ് ഐക്കാർ പണിമുടക്കും, ഞങ്ങൾക്ക് മനസ്സിലാ. അതുകൊണ്ട് ഈ പെമ്പറനാർക്ക് എസ് എഫ് ഐക്കെതിരെ സംസാരിച്ച ഈ സ്ത്രീകൾക്കെതിരെ പിന്നെ നടപടിയെടുക്കണമെന്ന് എസ് എഫ് ഐ നേതാക്കൾ സി പി എം നേതാക്കളെ കണ്ട് അന്ത്യശാസനം നൽകിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പിന്നെ വിരമിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത്തരത്തിൽ ഒരു കുറ്റപത്രം നൽകിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി എം എന്ന പാർട്ടി പിന്നെ എസ് എഫ് ഐയുടെ അണ്ടറിലായിരിക്കുന്നു, എസ് എഫ് ഐയുടെ കൺട്രോളിലായിരിക്കുന്നു. എസ് എഫ് ഐയെ പിന്നെ ന്യായീകരിക്കാൻ കഴിയുന്നില്ല, കുറ്റപ്പെടുത്താനും കഴിയുന്നില്ല. ആ അവസ്ഥയിലെത്തിയിരിക്കുന്നു സി പി എം എന്ന്. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ, കാരണം ഇപ്പം കൃഷ്ണകുമാർ കൊല്ലത്തെ ഒരു I ടിയിൽ കൃഷ്ണകുമാർ വോട്ട് പിടിക്കാൻ ചെന്നപ്പോൾ അങ്ങോട്ട് കയറ്റിയില്ല എന്നാണ് പറയുന്നത്. എന്തൊരു തമാശയായിട്ടാണ് നമുക്കതൊക്കെ തോന്നുന്നത്. കാരണം മറ്റേ പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടെ പോയി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പോയി, ഈ കൃഷ്ണകുമാർ അവിടെ ചെന്നപ്പോൾ തടഞ്ഞു, നിങ്ങൾക്ക് അവിടെ കയറാൻ അനുവാദമില്ല. അത് അവിടെ എസ് എഫ് ഐക്കാർ പിന്നെ മതില പോലെ കയറി നിന്നു, തടസ്സപ്പെടുത്തി, വലിയ പ്രശ്നമായി, അവിടെ വലിയ സംഘർഷമായി എന്നാണ്. ഇതിനെയല്ലേ നമ്മൾ ഫാസിസം എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ പറയുന്നതാണ് അനുസരിച്ചു കൊള്ളണം, ഞങ്ങൾ പറയുന്നതാണ് നിയമം, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുത്. ഇങ്ങനെയുള്ള നടപടി സി പി എം കാണിച്ചു കൊടുത്തത് അങ്ങനെയാണ്. അതാണ് ഫാസിസം എന്ന് പറയുന്നത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന അത് ഫാസിസ്റ്റ് സംഘടനയായിട്ട് വളർന്നു വരുന്നു. സി പി എമ്മിന് നാളെ തലവേദനയാകും. ഉച്ചിയിൽ വച്ച കൈകൊണ്ട് തന്നെ ഉദയക്രിയ ചെയ്യേണ്ട അവസ്ഥ സി പി എമ്മിന് ഉണ്ടാകും.